ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം വീണ്ടും നമുക്കൊരുമിച്ച് ആലയത്തിൽ കടന്നു വന്ന് നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, നമ്മുടെ ദൈവത്തിന് നന്ദി കരയേറ്റുവാൻ ദൈവം നൽകിയ സാവകാശത്തിനായി ഞാൻ വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നു. ഉടനെ ഈ വചനവുമായി നിങ്ങളുടെ മുമ്പാകെ നിൽക്കുവാൻ യോഗ്യനായ ദൈവത്തിന് നന്ദിയോടുകൂടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Thank you, Lord. സംഭവം കുറഞ്ഞായ ഒരാഴ്ചക്കാലം നമ്മളെ വിട്ട് കടന്നുപോയി. എങ്കിലും കർത്താവിൻ്റെ സൂക്ഷ്മ പരിപാലനവും നമ്മോട് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമേയൊക്കെ പറഞ്ഞതും ശ്രദ്ധിച്ചതുപോലെയൊക്കെയും പ്രത്യേകിച്ച് ജോസഫ് പാസ്റ്ററുടെ മാതാവൊക്കെയും ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി നിത്യയുടെ തുറമുഖത്തായിരിക്കുന്നു. തുടർന്ന് നടക്കേണ്ടതായ പുനർ ശുശ്രൂഷയിലൊക്കെയും ദൈവത്തിൻ്റെ സാന്നിധ്യം, അതോടൊപ്പമായിട്ട് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെയും കടന്നു വരുന്നതായ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ട്. അവരുടെ എല്ലാം യാത്രയിലുമെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രു യാതൊരുമാകുന്ന രീതിയിൽ കൂടി ഒരിക്കൽ ഒരു രീതിയിൽ കൂടെയും കടന്നു വരുവാൻ അനുവദിക്കരുത് എന്നുള്ളതായ നമുക്ക് അധികാരത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുവിൻ്റെ പ്ലാനുകളെയും പദ്ധതികളെല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മഹത്വം എല്ലായിടങ്ങളിലും വെളിപ്പെടട്ടെ. Thank you, Lord. നമ്മൾ കടന്നു വന്ന ആ സമയം മുതൽ ദൈവത്തിൻ്റെ വചനം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരുന്നു. അന്ന് അതായത് ആദ്യമിൽ ജോസഫ് പാസ്റ്ററോട് പറഞ്ഞതുപോലെ ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവം ആയിരുന്നു. Thank you, Lord. അപ്പോൾ ഈ വചനത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വചനം എന്താണെന്നുള്ളത് പലരും വിചാരിക്കുന്നു, അല്ലെങ്കിൽ പലരും ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലിരിക്കുന്നതായ അല്ലെങ്കിൽ ഈ ഒരു പുസ്തകമാണ് ദൈവവചനം എന്നുള്ള രീതിയിലൊക്കെയാണ് പലരും അതിനെ ചിന്തിക്കുന്നത്. അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല, ഈ വചനത്തിന് ജീവനുണ്ട്. Thank you, Lord. വചനം ദൈവമാണ്. Thank you, Lord. വചനത്തിൽ കൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടും. Thank you, Lord. വചനം അത് ഏത് രീതിയിൽ നമ്മളതിനെ ഏത് രീതിയിലേക്ക് അതിനെ ഏത് രീതിയിൽ അതിനെ ഡൈവേർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യുന്നു, ആ രീതിയിലേക്ക് അത് മൂവ് ആകും. അതാണ് വചനത്തിൻ്റെ ഒരു പ്രത്യേകത. Thank you, Lord. വചനം ഒരു അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ, അതായത് നമ്മളിപ്പോൾ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വചനം എന്താ അവിടെ ചെല്ലും? ആ ദൈവത്തിൻ്റെ വചനം ആ രോഗിയെ സൗഖ്യമാക്കും. സോറി. അതുപോലെ തന്നെ നമ്മൾ ഒരു എന്താ പറഞ്ഞ സ്തോത്രം. അതുപോലെ തന്നെ നമ്മൾ ഒരു എന്താ പറഞ്ഞ ഒരു നീഡി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ആഹാരം വേണം. ആഹാരം ഇല്ലാതിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മൾ ആ വ്യക്തിയോ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ആഹാരം അവിടെ ലഭിക്കും. അവിടെയും വചനമാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം പിന്നെ പാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മൾ ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെയൊക്കെ ജയിലിൽ നിന്ന് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? വചനം. എങ്കിൽ എല്ലായിടത്തും വചനമാണ്. ദൈവത്തിൻ്റെ വചനമാണ് ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തിന് സകലം സാധിക്കും.
Thank you Lord. അതിനോടനുബന്ധിച്ചുള്ളതായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പായി വെക്കുവാനായിട്ട് ഇന്ന് ഏർലി മോർണിംഗിൽ ഞാൻ എനിക്ക് തോന്നുന്നു കിടക്കയിൽ കിടന്നപ്പോഴത്തേക്ക് ദൈവം എനിക്ക് തന്നതായ ദൈവത്തിൻ്റെ വചനം എന്ന് മാത്രമല്ല, അതിനോടുള്ളതായ ചിന്തകൾ. Thank you. എന്താണ് ദൈവത്തിൻ്റെ വചനം? എങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം പ്രവർത്തിക്കുന്നത്? Thank you Lord. അതിനിപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ളൊരു ഭാഗമാണ് ഫസ്റ്റ് 1 രാജാക്കന്മാർ അതിൻ്റെ 19-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ 6ഉം 7ഉം 8ഉം വാക്യം. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൻ്റെ 6, 7, 8ഉം വാക്യം.
അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു. അവൻ തിന്നു കുടിച്ചു പിന്നെയും കിടന്നുറങ്ങി. യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം അവൻ വന്നവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു. ആ ആഹാരത്തിന്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം നടന്നു.
മതി. Thank you. അവിടെ നമുക്ക് ഒരു കാര്യം നമ്മളിപ്പം ഇന്ന് രാവിലെ കേട്ടതനുസരിച്ച് എന്താണ് ഈ ദൂതൻ വന്നിട്ട് ഏലിയാവിന് കൊടുത്തത്? എന്താ ഏലിയാവിന് ദൂതന് കൊടുത്തത്? ഉം? വചനം കൊടുത്തു. വചനം കൊടുത്തു. വചനത്തിന്റെ ശക്തിയാലാണ് ഈ 40 രാവും 40 പകലും നടക്കുന്നത്.
നടന്നു.
Hallelujah.
Thank you Lord. ദൈവവചനത്തിന്റെ ശക്തി.
Amen.
Thank you. നിനക്കാവശ്യമുള്ളത് എന്തോ അത് എന്തു ആയിക്കോട്ടെ. അതിനകത്ത് ഇപ്പം നമ്മളിപ്പം പെട്ടെന്ന് ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വിളിച്ചതിന് ശേഷം നമ്മളെന്താ പറയുന്നത്? ഹലോ, എനിക്കൊരു ഒരു ഓക്കെ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 2 പിസ്സ വേണം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ വിളിച്ച് നമ്മളെന്ത് പറയുന്നു? നമ്മുടെ ആ വേർഡ് നമ്മൾ പറയുക. ആ വേർഡ് അവിടെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുമ്പിൽ എന്ത് വരും? അത് പിസ്സയായിട്ട് അല്ലെങ്കിൽ ഫുഡായിട്ട് നമ്മുടെ മുമ്പിൽ വരും.
Amen.
Same method. മനസ്സിലായോ? മനസ്സിലായോ? അതായത് നമ്മൾ ഫുഡാണോ നമ്മൾ യഥാർത്ഥത്തിൽ എന്താ പറയുന്നത് ആദ്യമേ അവിടെ പറയുന്നത്? ഫുഡാണോ നമ്മളിവിടെ പറയുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ വേടാ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വേഡ് എന്തായി മാറുന്നു? അത് ഫുഡായിട്ട് മാറുന്നു. ക്ലിയർ ആണോ? നമ്മുടെ വായിൽ നിന്ന് വരുന്ന വേഡ് അത് ഫുഡായിട്ട് മാറും. നമ്മൾ റെസ്റ്റോറൻറ്റ് വിളിച്ച് ഒരു ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് അത് ആഹാരമായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നു. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വയർ നിറയ്ക്കാൻ വേണ്ടി അത് ലഭിക്കുന്നു. Same thing. Thank you Lord. ദൈവവചനത്തിന് അവിടെ ലിമിറ്റേഷൻ ഇല്ല. അതുപോലെ തന്നെ ദൈവ പൈതലിനും ലിമിറ്റേഷൻ ഇല്ല.
Amen.
Thank you Lord. ഒരു ദൈവ പൈതൽ എന്ത് ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നുവോ, എന്ത് വിശ്വസിച്ചുകൊണ്ട് കൽപ്പിക്കുന്നുവോ അത് അവന് നടക്കും. ഓക്കെ, അതിൻ്റെ ചരിത്ര ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ഭാഗമായിട്ട് ജസ്റ്റ് നോക്കും എന്താണ് അവിടെ നടക്കുന്നത്. അവിടെ അതായത് ഈ ആ യാഗമൊക്കെ കഴിച്ച് നമുക്കതിൻ്റെ കൂടുതൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക്, മീൻസ് ബാക്കിലേക്ക് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. യാഗം കഴിച്ച്, അതായത് ഇസബേലിനെയും അല്ലെങ്കിൽ ഏലിയാവ് യാഗം കഴിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഏലിയാവ് യാഗം കഴിക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് അവിടെ നടക്കുന്നത്? ആരാണ് അവിടെ യാഗം കഴിക്കുന്നത്? ഇസബേലിൻ്റെ പ്രവാചകന്മാര് അവിടെ യാഗം കഴിക്കുന്നു. ഓക്കെ, അവര് അവിടെ തീ ഇറങ്ങുന്നുണ്ടോ? ഇല്ല. അതേ സമയത്ത് നമ്മൾ ആ സബ്ജക്റ്റ് അതല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അതേ സമയത്ത് ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ് അവിടെ യാഗം കഴിക്കുന്നു. എങ്ങനെ യാഗം കഴിക്കും? ജസ്റ്റ് പോയി അവിടെ പോയി കാളയെ അറുത്ത് യാഗം കഴിക്കുവാണോ? നോ. അതായത് ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ് ഇടിഞ്ഞു കിടന്ന യാഗപീഠമൊക്കെ പണിത്, അല്ലെങ്കിൽ അതിനുശേഷം ഒരു യാഗം കഴിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഈ ഏലിയാവ്? അതായത് ഇടിഞ്ഞു കിടന്ന തൻ്റെ ജീവിതത്തിലെ കുറവുകളെയൊക്കെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഒരു ക്രമീകരിക്കപ്പെട്ട ഒരു നല്ല, മീൻസ് ദൈവസന്നിധിയിൽ വിശുദ്ധനായ ഒരു മനുഷ്യനായിട്ടാണ് ദൈവം മുമ്പാകെ അവിടെ നമുക്ക് ഏലിയാവിനെ കാണുന്നത്, അല്ലേ? എന്നാൽ മാത്രം ഒരു വിശുദ്ധനായിട്ടുള്ള ഒരു വ്യക്തിയുടെ യാഗത്തിൽ മാത്രമേ ദൈവം പ്രസാദിക്കത്തുള്ളൂ. Thank you Lord. അങ്ങനെ വിശുദ്ധനായിരിക്കുന്ന ആ പ്രവാചകനെ, thank you Lord, ആ പ്രവാചകൻ എവിടെ വരുന്നു? ഇപ്പം ആരെ പേടിച്ച്? ഇസബേലിനെ പേടിച്ച്. ഇസബേൽ എന്താ പറഞ്ഞത്? ഓക്കെ, നമുക്ക് ചരിത്ര ഭാഗങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. Thank you Lord. Isabel ഇത് യാഗം കഴിച്ചതിന് ശേഷം ഏലിയാവിന്റെ അടുത്ത് ഇസബേലിന്റെ ദൂതന്മാർ വന്നിട്ട് എന്ത് പറയുന്നു?
നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തന്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യുമാറാകട്ടെ.
ഓക്കെ, മതി. വേണമെന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ദേവന്മാർ അതിന് എന്നോട് അതിൽ അധികമോ എന്നോട്, ഒന്നുകൂടെ വായിച്ചേ,
ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികവും ചെയ്യുമാറാകട്ടെ.
അധികവും ചെയ്യുമാർ ആകട്ടെ. ദേവന്മാർ എന്നോട് അതിൽ അധികവും ചെയ്യും, തക്കവണ്ണമോ അതിലധികം. അതായത് അവളെന്താ പറയുന്നേ? എന്നെ കൊല്ലുക, അല്ലെങ്കിൽ ഏലിയാവ് ഇസബേലിന്റെ ആൾക്കാരെ കൊന്നതിനപ്പുറത്തായിട്ട് അവൾ ഏലിയാവ് എങ്ങനെയാ കൊന്നത്? ഇസബേലിന്റെ ആൾക്കാരെ എങ്ങനെയാ കൊന്നത്? വാളുകൊണ്ട് കൊന്നു. അതിനപ്പുറത്തായിട്ടാണ് അവൾ വിളിച്ചു വരുത്തുക. ഇസബേൽ വിളിച്ചു വരുത്തുക. എങ്ങനെ? അവിടെ നാവ് കൊണ്ട് അവൾ വിളിച്ചു വരുത്തുക, എനിക്കതിനപ്പുറത്തായിട്ട് വന്നോട്ടെന്ന്. Thank you Lord. എനിക്ക് അതിനപ്പുറത്തായിട്ട് വന്നോട്ടെന്ന്. അത് അവിടെ ജീവിതത്തിൽ സംഭവിച്ചോ? നമുക്കൊന്നുകൂടി കൺഫേം ചെയ്യാം. Thank you Lord. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണല്ലോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് എങ്ങനെയാണ് സെക്കൻഡ് കിങ് അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ, സെക്കൻഡ് കിങ് അതിൻ്റെ 9-ാം അധ്യായത്തിൽ 37-ാമത്തെ വാക്യം.
ഇസബേലിന്റെ നായ്ക്കൾ ഇസബേലിന്റെ മാംസം തിന്നുകളയും.
അത് ഇസബേൽ എന്ന് പറവാൻ കഴിയാതെ വന്നു. ഓക്കെ.
അത് ഇസബേൽ എന്ന് പറവാൻ കഴിയാതവണ്ണം ഇസബേലിന്റെ പിണം ഇസ്രായേൽ പ്രദേശത്ത് വയലിലെ ചാണകം പോലെയാകും എന്നിങ്ങനെ യഹോവ തിശ്ബ്യനായ ഏലിയാവ് എന്ന തന്റെ ദാസൻ മുഖാന്തരം അരുളിച്ചെയ്ത വചനം തന്നെ ഇത് എന്ന് പറഞ്ഞു.
ഓക്കെ, എന്ത് സംഭവിച്ചു? Thank you. അതിൻ്റെ 30-ാം വാക്യം കൂടെ നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ കൺഫേം ആണ്.
യേഹു ഇസ്രായേലിൽ വന്നത് ഇസബേൽ കേട്ടിട്ട് തന്റെ കണ്ണിൽ മഷി എഴുതി തല ചീകി മിനുക്കിക്കൊണ്ട് കിളിവാതിൽക്കൽ കൂടി നോക്കി. യേഹൂ പടിവാതിൽ കടന്നപ്പോൾ അവൾ, യജമാനനെ കൊന്നവനായ സിമ്രിക്ക് സമാധാനമോ എന്ന് ചോദിച്ചു. അവൻ തന്റെ മുഖം കിളിവാതിൽക്കലേക്ക് ഉയർത്തി, ആരുള്ളു എന്റെ പക്ഷത്ത്, ആരുള്ളു എന്ന് ചോദിച്ചു. എന്നാറെ രണ്ടു മൂന്ന് ഷണ്ഡന്മാർ പുറത്തേക്ക് നോക്കി. അവളെ താഴെ തള്ളിയിടുവീൻ എന്നവൻ കൽപ്പിച്ചു. ഉടനെ അവർ അവളെ താഴെ തള്ളിയിട്ടു. അവളുടെ രക്തം ചുവരിന്മേലും കുതിരകളിന്മേലും തെറിച്ചു.
മതി, മതി, മതി. നമ്മൾ ആ ഭാഗത്തേക്കല്ല, നമ്മൾ പറഞ്ഞ കാര്യം, അവൾ പറഞ്ഞത് എന്താണോ, അവൾ എന്തവിടെ നാവ് കൊണ്ട് പറഞ്ഞോ അതുപോലെ തന്നെ അവിടെ ജീവിതത്തിൽ സംഭവിച്ചു. ഓക്കെ, അല്ലെ ഏലിയാവിന്റെ അല്ല സോറി, ഇസബേലിന്റെ പ്രവാചകന്മാരെ കൊന്നതുപോലെ കൊല്ലാനായിട്ടല്ല അവൾ ആഗ്രഹിച്ചത്. അതിലപ്പുറമായിട്ടുള്ള രീതിയിൽ എൻ്റെ മേൽ വരട്ടെ എന്ന് അവൾ വിളിച്ചു വരുത്തി. എങ്ങനെയാണ് അവളുടെ മരിക്കുന്നുള്ള കാര്യം അവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. അവിടെ ഈ പ്രവാചകൻ അല്ലെങ്കിൽ ഈ ഇസ്രയേൽ അല്ലെങ്കിൽ പ്രവാചകൻ അവിടെ വല്ലതും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അവൾ പറഞ്ഞതായ ആ വാക്കും പ്രകാരം അവളുടെ മേൽ ആ ശത്രു, എൻ്റെ ദേവന്മാരെന്നോട് ചെയ്യട്ടെ എന്നാണ് പറഞ്ഞത്. ആ ശത്രു അവളുടെ മേൽ അത് തന്നെ ചെയ്തു. അവൾക്ക് ഏലിയാവിനെ കൊല്ലാൻ സാധിച്ചോ? ഒരിക്കലും സാധിച്ചിട്ടുമില്ല, ഇനിയും സാധിക്കത്തുമില്ല. ഏലിയാവിനെ ആരെങ്കിലും കൊന്നോ? ഒരിക്കലും കൊന്നിട്ടില്ല. ഇസബേലിനെ കൊല്ലാൻ സാധിച്ചോ? ഇല്ല. ദൈവത്തിന്റെ അഭിഷക്തനെ കൊല്ലാനായിട്ട് ഒരു ശക്തിക്കും സാധിക്കത്തില്ലെന്നേ.
ദൈവം പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ, ദൈവത്തിന്റെ പ്ലാൻ ഇല്ലെങ്കിൽ ആർക്കും നിന്നെ തൊടുവാനായിട്ട് സാധിക്കത്തില്ല. നിന്നെ വെല്ലുവിളിച്ചവർക്ക് തന്നെ അവരുടെ വാ കൊണ്ട് തന്നെ, അവരുടെ വാമൊഴി കൊണ്ട് തന്നെ അവർക്കത് സംഭവിച്ചു. Thank you Lord. ഒരു ദൈവം ഇതിൽ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവിടെ ഏലിയാവ് എന്ത് ചെയ്യുക? ഏലിയാവ് പേടിക്കുക, ഭയപ്പെട്ട് എവിടെ പോയിരിക്കുന്നു? മരുഭൂമി പോയിരിക്കുക. എന്നിട്ട് എന്താ പറയുന്നേ? I am done, ഇനി എനിക്ക്, ഞാൻ കഴിഞ്ഞു, ഞാനെല്ലാം ചെയ്തു, ഇനി എനിക്ക് അങ്ങ് പോയാ മതി, എൻ്റെ ജീവനെ അങ്ങ് എടുത്താ മതി എന്നുള്ള തീരുമാനത്തോടു കൂടി ഏലിയാവ് മരുഭൂമി പോയിരിക്കുമ്പോഴത്തേക്ക് ദൈവം ദൈവത്തിന്റെ വചനം കൊടുത്തിട്ട് പറയുക, നീ ഇവിടെ നിന്ന് എഴുന്നേൽക്കണം, നിനക്കിനി ഒരു യാത്രയുണ്ടെന്ന്. Thank you Lord. നീ ഇരിക്കുന്ന ഇരിപ്പ് പോലെ അങ്ങ് ഇരുന്നാ പോരാ. ഒരു പ്രാവശ്യം കഴിപ്പിച്ച് പിന്നെയും കൊടുത്തു അടുത്തത്. Thank you Lord. പിന്നെ രണ്ടാമതും കൊടുത്തിട്ട് പറയുക, എഴുന്നേറ്റ് ദീർഘ ദൂരം നിനക്ക് യാത്ര ചെയ്യുവാനുണ്ട്, നീ ഇനിയും പുറപ്പെടണം. ദൈവത്തിന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നിന്നിലുള്ളപ്പോഴത്തേക്ക് നീ ചിന്തിക്കുന്ന രീതിയിലൊന്നും അല്ലെന്നേ ദൈവത്തിന്റെ പ്ലാനുകള്. നീ വിചാരിക്കും ഞാൻ എല്ലാം കഴിഞ്ഞു, അല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഒരുവൻ മാത്രം ശേഷിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഇരുന്നായി ഏലിയാവ്. ഏലിയാവിനെ കുറിച്ച് എങ്ങനെയാണ് പറയുന്നത്? നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ എന്നാണ് പറയുന്നത്, നമ്മളെ പോലുള്ളതായ ഏലിയാവ്. Thank you Lord. അവിടെ അപ്രകാരമൊക്കെ ചിന്തിച്ചിരിക്കുമ്പോഴത്തേക്ക് ഏലിയാവിനെ പിന്നെ അവിടുന്ന് ഒന്ന് എഴുന്നേപ്പിച്ച് വിടുക, നിനക്ക് ദീർഘദൂരം യാത്ര ചെയ്യാനുണ്ട്. മാനുഷികമായ രീതിയിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അല്ലെങ്കിൽ ഈ കനലിന്മേൽ ചുട്ടതായ ഈ അടയോ ഈ വെള്ളമോ ഒക്കെ കൊടുത്തോണ്ട് ഒരു മനുഷ്യന് 40 രാവും 40 പകലും ഒക്കെ ഈ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമോ? മാനുഷികമായിട്ടുള്ള ഒരു ബ്രെഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. Thank you Lord. ഒരിച്ചിരി വെള്ളം കുടിച്ചതിന് ശേഷം 40 ദിവസം വെള്ളം കുടിക്കാതിരിക്കാൻ ഒക്കുവോ? ദൈവം കൊടുത്തതായ അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ വചനമാകുന്ന അപ്പം കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഏലിയാവിനെ, thank you Lord, hallelujah, അവന് ദൈവം ബലം കൊടുത്തു, ദൈവം ശക്തി കൊടുത്തു. അതിനുശേഷം എവിടെ ചെല്ലുന്നു? ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിൽ ചെല്ലുന്നു. Thank you Lord. ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബിൽ ചെന്നിട്ട് അപ്പൊ അവിടെ നിന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ഈ ഏലിയാവ് പലപ്പോഴും നമ്മൾ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ചില ദൈവവചനങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം പിന്നെ എനിക്കിനി ദൈവത്തോടങ്ങ് അടുത്ത് ജീവിച്ചാൽ മതി, എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓക്കെ, ദൈവസന്നിധിയിൽ അങ്ങ് ചേർന്നിരുന്നാൽ മതി. ദൈവം അവിടെ ചോദിക്കുന്ന ഏലിയാവിനോട് എന്താ ചോദിക്കുന്നേ? നിനക്കിവിടെ എന്താ കാര്യമെന്ന്. Thank you Lord. നീ ഇവിടെ ഇരിക്കാനുള്ളവനല്ലെന്ന്, നിന്നിൽ കൂടെ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കാനുണ്ടെന്ന്.
Thank you. നിന്നെ വിളിച്ചേക്കുന്നതിന് ദൈവത്തിനൊരു പ്ലാനുണ്ട്. പലരും ആ രീതിയിലൊക്കെയാണ് ചിന്തിക്കുന്നത്. Thank you Lord. ദൈവം എന്നോട് സംസാരിച്ചു, ദൈവം എന്നോട് ദൈവത്തിന്റെ വചനത്തിൽ കൂടെ സംസാരിച്ചു, അല്ലെങ്കിൽ ദൈവം എനിക്ക് എന്താ കനൽമേൽ ചുട്ട അടയൊക്കെ എനിക്ക് തന്നു, അതൊക്കെ നല്ലതാ. പക്ഷെ നിനക്ക് ഇപ്പൊ എവിടെയായിരിക്കുന്നത്? നീ ഹോറേബിൽ ചെന്ന് പാർക്കുക. Thank you Lord. ഹോറേബിൽ വന്ന് മാത്രം ഇരുന്നാൽ പോരാ. Thank you Lord. നിന്നിൽ കൂടെ ദൈവത്തിന്റെ പ്രവൃത്തി, നമ്മളെയൊക്കെ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചതിന് ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതികളുണ്ട്. Thank you Lord. മരുഭൂമിയിൽ ഇരിക്കാനോ അത് മാത്രമല്ല ഹോറേബിൽ പോയി ഇരിക്കാനും അല്ല ദൈവം നമ്മളെക്കുറിച്ച് വിളിച്ചിരിക്കുന്നത്. Thank you Lord. അതിനപ്പുറത്തായിട്ട് ചിലരെയൊക്കെ ദൈവം അഭിഷേകം ചെയ്യാൻ വേണ്ടി ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുക. നിന്നിൽ കൂടെ വേണം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ട്. Thank you Lord. Hallelujah. നീ ചിന്തിക്കുന്ന രീതിയിലൊന്നും അല്ലെന്ന്. ഏലിയാവ് ചിന്തിച്ച രീതിയിൽ വല്ലതുമാണോ കാര്യങ്ങൾ അവിടെ നടക്കുന്നത്? Thank you Lord. ദൈവ ശബ്ദം അവനോട് സംസാരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം അവനോട് ഇടപെട്ടതിന് ശേഷം, ദൈവം അവനോട് സംസാരിച്ചതിന് ശേഷം, thank you Lord. എങ്ങനെയാ ദൈവം അവനോട് സംസാരിച്ചത്? ആദ്യമേ കാറ്റ് വരുന്നു, ഭൂകമ്പം വരുന്നു, പിന്നെ തീ വരുന്നു. ഇതിൽ വല്ലതും ദൈവം ഉണ്ടോ? ഇതിലൊന്നും ദൈവം വരുന്നില്ല. Thank you Lord. Hallelujah. ഇതിലൊന്നും എന്താണ് അതിനർത്ഥം? നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ രീതിയിലൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രവൃത്തിയിലാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്ന, അതായത് മനുഷ്യൻ വിചാരിക്കുന്നില്ല, ഇമ്പമായ ഒരു മൃദുവായ ശബ്ദം കേൾക്കുക. Thank you Lord. നീ ചെയ്യുന്ന വലിയ കാര്യങ്ങളിലൊന്നുമല്ല, ചെറിയ കാര്യത്തിലായിരിക്കും ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ കാണുന്നത്. ദൈവത്തെ നീ കാണുന്നത്. നീ വിചാരിക്കും ഇവിടെ ഒന്നും കാണുന്നില്ല, ഒരു ചെറിയ സൗണ്ട് മാത്രം. ഇല്ല, വലിയ ആന പോലെ ഇരിക്കുന്ന സൗണ്ടിലൊന്നും അല്ല. അങ്ങനെ വരാൻ ദൈവത്തിന് വരാൻ വരുന്നൊന്നുമില്ല. പക്ഷെ എന്നുണ്ടെങ്കിൽ ഇവിടെ ഏലിയാവിന് എങ്ങനെയാ വരുന്നത്? ഇമ്പമായിട്ടുള്ളൊരു ശബ്ദം. Thank you Lord. വലിയ കാര്യത്തിലല്ല, നീ ചെയ്യുന്ന ചെറിയ പ്രവൃത്തി നോക്കുന്ന ദൈവം. ചെറിയ പ്രവൃത്തിയിൽ കൂടെ ദൈവം നിന്നെ കാണിച്ചു തരുക, അല്ലെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരുക, ദൈവം നിന്നോട് സംസാരിക്കുക. അവിടെയാണ് നിന്റെ ലൈഫ് മാറുന്നത്. Thank you Lord. അവിടുന്ന് ആ ദൈവം ഏലിയാവിന്റെ ലൈഫ് മാറ്റി. എന്താ ഏലിയാവിനോട് പറയുന്നേ? നീ പോകണം. എവിടേക്ക് പോകണം? ഹല്ലേലൂയ. നീ എവിടെ പോയതിന് ശേഷം ആരേക്ക് അഭിഷേകം ചെയ്യേണ്ടത്? രണ്ട് രാജാക്കന്മാരെ അവിടെ അഭിഷേകം ചെയ്യണം. Thank you Lord. ആർക്ക്? ഇസ്രയേലിന്റെ രാജാവായിട്ട്, ആരാം രാജാവായിട്ട് ഹസയേലിനെയും ഇസ്രയേലിന്റെ രാജാവായിട്ട് യേഹുവിനെയും അഭിഷേകം ചെയ്യണം. Thank you Lord. Hallelujah. ഈ രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്തിട്ട് വേണം ദൈവം ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാനായിട്ട്. Thank you Lord. ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിച്ചതായ, അല്ലെങ്കിൽ ഇസബേലിനെ ഉപയോഗിച്ച് ഇസബേലിന്റെ നിഗ്രഹം നടക്കുന്നുണ്ടെങ്കിൽ ആര് വരണം? ഏലിയാവ് ചെന്നതിന് ശേഷം ഈ യേഹുവിനെ അഭിഷേകം ചെയ്യണം. Thank you Lord. അവിടെ ഏലിയാവാണോ പ്രവർത്തിക്കുന്നത്? അല്ലെന്നേ. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടി ഒരു യേഹു മരുഭൂ അവിടെ കിടക്കുക.
ഏലിയാവിന്റെ വരവും കാത്ത് നീ മരുഭൂമിയിൽ ഇരിക്കുന്നതായ, അല്ലെങ്കിൽ എനിക്കിനി മതി, ലൈഫെല്ലാം എൻഡായി എന്ന് തീരുമാനിച്ച് ഏലിയാവ് അമേ അല്ലെങ്കിൽ മരുഭൂമിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു യേഹു കാത്തിരിക്കുക ഏലിയാവിന്റെ വരവിന് വേണ്ടി. Thank you Lord. പ്രവാചകന്റെ വരവിന് വേണ്ടി ആര് കാത്തിരിക്കുന്നു? യേഹു കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? പ്രവാചകനെതിരായിട്ട് അല്ലെങ്കിൽ പ്രവാചകന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞതായ ഇസബേലിനെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഒരു യേഹു വരണം. Thank you Lord. യേഹു ചെന്നതിന് ശേഷമാണ് എന്താണ് നടക്കുന്നത്? ഈ ഇസബേലിന്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ദൈവത്തിനെതിരായി, ദൈവത്തിന്റെ അഭിഷക്തനെതിരായിട്ട് അല്ലെങ്കിൽ വെല്ലുവിളിച്ച ആ ഇസബേലിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആര് വരണം? നീ യേഹു വന്ന രാജാവ് വരണം. Thank you Lord. അങ്ങനെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നത്, നമ്മൾ നിരൂപിക്കുന്ന രീതിയിലല്ല. നമ്മൾ വിശ്വസ്തൻ ആരെ? നമ്മൾ ആദ്യമേ പറഞ്ഞു, ഏലിയാവ് ആരായിരുന്നു? ദൈവസന്നിധിയിൽ നീതിയോടെ യാഗം കഴിച്ച് ദൈവത്തിൽ നിന്ന് പ്രസാദം നേടിയ വ്യക്തിയായിരുന്നു ഏലിയാവ്. Thank you. സ്വർഗത്തിലെ തീയിറക്കിയ വ്യക്തിയാണ് ഏലിയാവ്. Thank you Lord. അവന്റെ യാഗത്തെ ദൈവം പ്രസാദിച്ച വ്യക്തിയാണ്. Thank you Lord. Hallelujah. അങ്ങനെ നിന്റെ ജീവിതത്തെ ദൈവം പ്രസാദിക്കുന്നുണ്ടെങ്കിൽ നിന്നിൽ കൂടെ വളരെ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാനുണ്ടെന്നേ. നീ ചിന്തിക്കുന്നതിനപ്പുറത്തായിട്ട്, നീ നിരൂപിക്കുന്നതിനപ്പുറത്തായിട്ട്, നിന്റെ പ്ലാനുകൾക്കപ്പുറത്തായിട്ട് ദൈവത്തിന് പ്ലാനുണ്ട്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ പ്ലാൻ പ്രകാരം ദൈവം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു ഓരോ കാര്യങ്ങൾ. അതൊന്നും നമ്മളോട് പറഞ്ഞിട്ടല്ല ദൈവം ചെയ്യുന്നത്. Thank you Lord. ഓരോരോ സ്ഥാനങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ നമുക്ക് വേണ്ടി മുൻനിർണയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അത് മാത്രമാണ് പിന്നെ നടക്കുന്നത്. ഏലിയാവ് അവിടെ തീരുമാനിക്കുന്നു, ഓക്കെ, എന്റെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു പ്രവാചകനൊന്നും ഇല്ല. Thank you Lord. അല്ലെങ്കിൽ ഇവിടെ വളരെ നശിച്ചു പോയിരിക്കുന്ന ഒരു ജനം എന്നുള്ള രീതിയിലൊക്കെ ജീവിക്കുമ്പോഴത്തേക്ക് അടുത്ത ഒരു പ്രവാചകനെയും കൂടെ ദൈവം കാണുക. ആരെ? ആമേൻ, എലീശ പ്രവാചകനെ. ഏലിയാവ് ചെല്ലണം. ആമേൻ, ഹല്ലേലൂയ. അവിടെ ഒരു വ്യക്തി അവിടെ ഉണ്ട്, നാളുകളായിട്ട് കൃഷിപ്പണിയൊക്കെ ചെയ്തുകൊണ്ട് കാളയൊക്കെ പൂട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുക. അദ്ദേഹവും വിചാരിച്ചിരിക്കുക, ഞാൻ എൻ്റെ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലില്ലല്ലോ. എത്ര നാൾ ഞാൻ ഈ ദുഃഖവും അല്ലെങ്കിൽ ഈ നോർമലായിട്ടുള്ള ലൈഫിൽ കൂടെ ഞാൻ എത്ര നാൾ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കണം എന്നുള്ളത് ചിന്തയിൽ കൂടെ കഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തി. Thank you Lord. അതാണ് ഏലീശ. Thank you Lord. അദ്ദേഹം കാള പൂട്ടിക്കൊണ്ട് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആര് ചെല്ലണം? ദൈവം അയക്കുന്ന ഏലിയാവ് ചെല്ലണം. ഹല്ലേലൂയ. അത് മാത്രമാണോ ചെയ്യേണ്ടത്? Thank you Lord. അവന്റെ പുതപ്പ്, thank you Lord, നിനക്ക് ദൈവം തന്നിരിക്കുന്ന പുതപ്പ് മറ്റുള്ളവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ടാണ്.
അത് നശിപ്പിച്ച് കളയുവാനായിട്ടല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നീ ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവമേ എനിക്ക് മതിയെന്ന് പറഞ്ഞ് അപ്രകാരം തീരുമാനിക്കുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. മറ്റുള്ളവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുവാൻ, അല്ലെങ്കിൽ നിന്റെ തലമുറയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ടാണ് ദൈവം നിന്നെ നിയോഗിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ഏലിയാവ് എലീശയുടെ അടുത്തേക്ക് ഏലിയാവിനെ അയച്ചിട്ട് എന്താ അവനോട് സംസാരിക്കുന്നു? ഹല്ലേലൂയ. അടുത്ത പ്രവാചകനായിട്ട് ഏലിയാവിന് ശേഷം ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഒരു വലിയൊരു ആയുധമായിട്ട് മാറുവാൻ കാലഘട്ടത്തിന്റെ ഇന്നത്തെ കാലത്തിനും വളരെ പ്രഗത്ഭനായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ വിർച്വലായിട്ട് പ്രഗത്ഭനായിട്ട് നിൽക്കുന്ന ആ എലീശ പ്രവാചകനെ അഭിഷേകം ചെയ്യണമെന്നുണ്ടെങ്കിൽ എവിടുന്ന് പോകണം? ഏലിയാവ് അവിടുന്ന് എഴുന്നേൽക്കണം. ദൈവവചനം കേട്ട് എഴുന്നേൽക്കണം. ദൈവവചനം ഭക്ഷിച്ചെഴുന്നേൽക്കണം. Thank you Lord. Hallelujah. നമ്മൾ മനസ്സിലാക്കുക, ഹല്ലേലൂയ, ദൈവത്തിന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നമ്മളിൽ കൂടെ, അല്ലെങ്കിൽ നമ്മളിത് ഏലിയാവിന്റെ സ്റ്റോറി പറഞ്ഞോ എലീശയുടെ സ്റ്റോറി പറഞ്ഞോ നിർത്തുവാനല്ല. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഹല്ലേലൂയ എലീശമാരായിട്ട് ഏലിയാവന്മാരായിട്ട് ദൈവം നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ആ വിഷയങ്ങളുടെ മുഖത്ത് ഹല്ലേലൂയ ഏലിയാവിനെ പോലെ നിരാശരായിരിക്കുവാനായിട്ടല്ല ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇല്ല, നീ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുവെങ്കിൽ ദൈവം നിന്നെ മാനിക്കുകയും അതോടൊപ്പം ഒപ്പം തന്നെ നിന്നെ വെല്ലുവിളിച്ചതായ, നിന്നെ ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കുമെന്ന് വെല്ലുവിളിച്ചതായ ഈസബേലിന് എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ. അത് മാത്രമാണോ? നിന്നിൽ കൂടെ ദൈവത്തിൻ്റെ ഗ്രേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇസ്രയേലിന് രാജാവായിട്ട് അടുത്ത വ്യക്തിയെ അഭിഷേകം ചെയ്യുവാനും അതുപോലെ തന്നെ ശമര്യയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുവാനായിട്ട് യേഹൂവിനെയും എല്ലാം ദൈവം അവിടെ ഒരുക്കി നിർത്തിയിരിക്കുന്നു നിന്റെ വരവും കാത്ത്. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെട്ടിരിക്കുവാനായിട്ടല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിരാശകൾ ശത്രു കൊണ്ടുവരും. ഇതൊക്കെ മതി, ഞാനിവിടെ ആയി, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ ദൈവത്തിന് വേണ്ടിയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഏലിയാവിനെ പോലെ നിരാശപ്പെട്ടിരിക്കുവാനായിട്ടല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് എഴുന്നേൽക്ക. എങ്ങനെ എഴുന്നേൽക്കണം? ദൈവവചനം. ഹല്ലേലൂയ. ദൈവവചനം നീ ശ്രവിക്കണം. ദൈവവചനത്തിൽ നീ ശക്തി പ്രാപിക്കണം. ദൈവവചനത്തിൽ നീ ബലം പ്രാപിക്കണം. ദൈവവചനം നീ ഭക്ഷിക്കണം. Thank you Lord. Hallelujah. അതിനുശേഷം അവിടെ അല്ലെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും മാത്രമായിട്ട് അവിടെ ഇരുന്നാ മതിയോ? എവിടെയാ ഉപവാസം പ്രാർത്ഥന ആയിട്ടിരിക്കുന്നത്? എവിടെയാ ഏലിയാ പോയിരിക്കുന്നത്? ഹോരേബ് പർവ്വതത്തിൽ കയറി അങ്ങനെ ഇരിക്കുക. Thank you Lord. No, ദൈവം ചോദിക്കുന്ന ഗുഹയ്ക്കകത്ത് കയറിയിരിക്കുക. ദൈവം അവനോട് ചോദിക്കും, ഇവിടെ നിനക്ക് എന്താ കാര്യം? Thank you. നിന്റെ കാര്യങ്ങളൊക്കെ ഫീൽഡിലാണെന്നേ. Thank you. നീ ഇവിടെ വന്നിരിക്കാനായിട്ടല്ലേ. യേശു അങ്ങനെ തന്നെയാ പഠിപ്പിച്ചത്. ശിഷ്യന്മാരെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമേ പറഞ്ഞു, ശിഷ്യന്മാരോട് എന്താ പറഞ്ഞേ? എവിടെയാ ഗുരുവ്, നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് കാൺമീൻ, വന്ന് കാൺമീൻ. എവിടെ പാർക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് കാണാം. പിന്നീട് അവരോട് പറയുന്നത് എന്താ? ഭൂലോകം എമ്പാടും പോയി എന്റെ സാക്ഷികളാവുമെന്നാ പറയുന്നത്. ഹല്ലേലൂയ. വരാം, ഇരിക്കാം, ദൈവ സന്നിധിയിൽ നമുക്ക് ഇരിക്കാം. അപ്പൊ നമ്മൾ ദൈവസന്നിധി ശക്തി പ്രാപിച്ചതിന് ശേഷം, ബലം പ്രാപിച്ചതിന് ശേഷം, thank you Lord, ദൈവം ആഗ്രഹിക്കുന്ന ആ ലെവലിലേക്ക് നമ്മളായിത്തീരുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. Thank you Lord. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നിരാശപ്പെട്ട ഏലിയാവിനെ പോലെ, അല്ലെ ഏലിയാവ് ഇരുന്നത് പോലെ നിരാശരായിട്ട് ഇരിക്കുവാനായിട്ടല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഒന്ന്, നീ ഭയപ്പെടരുത്. Thank you Lord. ഞാൻ സേവിക്കുന്ന ദൈവം, അല്ലെങ്കിൽ നമ്മൾ സേവിക്കുന്ന ദൈവം അത്യുന്നതനായ ദൈവമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏത് പ്രതിസന്ധികളുടെ ഘട്ടത്തിലും മരുഭൂമിയിലായിരുന്നാലും, thank you Lord, അവിടേക്ക് നമുക്ക് വേണ്ടി ദൂതനെ ഇറക്കി വിട്ട്, അല്ല ദൈവവചനം തന്ന് നമ്മളെ ധൈര്യപ്പെടുത്തുന്ന നമ്മുടെ ദൈവത്തെ നമ്മൾ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ കാലം കഴിഞ്ഞ നാളൊക്കെയും നിന്നോട് കൂടിയിരുന്ന ദൈവം, നമ്മളെ സഹായിച്ച ദൈവം, നമ്മളെ വിടുവിച്ച ദൈവം, ആ ദൈവം സർവശക്തനായ ദൈവമാണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മളെ പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ കൂടെ വെളിപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ നാവിൽ കൂടെ വരുന്ന ആ ദൈവത്തിന്റെ വചനം കേട്ട്, thank you Lord, അനേകർ വെയിറ്റ് ചെയ്യുവാണ്. Thank you Lord. ഇവിടെ ആരാണ് വെയിറ്റ് ചെയ്യുന്നത്? ഒന്ന് എലീശ പ്രവാചകൻ, അല്ലെങ്കിൽ കാളപൂട്ടിക്കൊണ്ട് നടക്കുന്ന എലീശ പ്രവാചകൻ, അല്ലെങ്കിൽ എലീശയെ പ്രവാചകനാക്കണമെങ്കിൽ എന്ത് ചെയ്യുക? ആര് വരണം? ആമേൻ. ഏലിയാവ് ചെല്ലണം. എങ്ങനെ? വെറും കൈയോടെയാണോ? നിന്റെ പുതപ്പുമായിട്ട് ചെല്ലണം. ദൈവത്തിൽ നിനക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേകവുമായിട്ട് ചെല്ലണം. Thank you Lord. അഭിഷേകം നീ പകരണം. ഹല്ലേലൂയ. അതാണ് പുതപ്പ്. ഹല്ലേലൂയ. ആ അഭിഷേകമാവുന്ന പുതപ്പ് നീ എലീശയുടെ മേൽ ഇടണം. Thank you Lord. എന്നിട്ട് അവനോട് എന്താ പറയുന്നേ? ഞാൻ ഇട്ടിരിക്കുന്ന കാര്യം നീ മനസ്സിലാക്കിക്കൊള്ളണം. എന്താണെന്നോ ഇതിന്റെ വില നീ മനസ്സിലാക്കിക്കോണം. Thank you Lord. Hallelujah. അപ്രകാരം അഭിഷേകം ചെയ്ത് എലീശയെ അവിടുന്ന് ഉയർത്തി. എലീശയുടെ ലെവല് മാറി. ഹല്ലേലൂയ. എലീശ കാളയുടെ മേൽ വെച്ചിരുന്ന ആ നുകം ഒടിച്ചോടുകൂടി എലീശയുടെ നുകവും അവിടെ ഒടിഞ്ഞു. ഹല്ലേലൂയ. അവന്റെ മേളിൽ ഉണ്ടായിരുന്ന എല്ലാ നുകങ്ങളും അന്ന് അത് ആ സ്പോട്ടിൽ ഉടഞ്ഞു. Thank you Lord. ശത്രു നമ്മുടെ മേൽ പല നുകങ്ങളൊക്കെ വെക്കും. Thank you Lord. Hallelujah. നീ വെക്കുന്ന നുകം നീ ഒടിച്ചാൽ നിന്റെ നുകവും ദൈവം ഒടിക്കും. ഹല്ലേലൂയ. Thank you Lord. നമ്മൾ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ, ശത്രുവിന്റെ നുകങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ തകരുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ പ്രവൃത്തി നമ്മളിൽ കൂടെ വെളിപ്പെടും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി വെളിപ്പെടും. എന്ത് സംഭവിക്കുന്നു? അടുത്തായിട്ട് ഇസബേലിന് എന്ത് സംഭവിക്കുന്നു? അവൾക്ക് അല്ലെങ്കിൽ അവളുടെ ശരീരം എന്തായത് തിരിച്ചറിയാൻ പോലും മേലാത്ത രീതിയിൽ നായ്ക്കൾ ഭക്ഷിക്കുന്ന, അല്ലെങ്കിൽ നായ്ക്കൾ രക്തം കുടിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വളരെ ഒരു എന്താ വികൃതമായിട്ടുള്ളതായ ഒരു ഡെഡ് ബോഡിയായിട്ട് അവിടെ മാറുന്നു. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും. Thank you Lord. Hallelujah. വിരൂപമാക്കും. Thank you Lord. വെല്ലുവിളിക്കുന്നതായ, ദൈവത്തിന്റെ അഭിഷിക്തനെതിരെ വെല്ലുവിളിച്ചതായ ഇസബേലിന് എന്ത് സംഭവിച്ചു? ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും കണ്ടിട്ട് നമ്മൾ നിരാശപ്പെട്ട് മരുഭൂമിയിൽ പോലെ, ഏലിയാവിനെ പോലെ സമസ്വഭാവമുള്ള നമ്മൾ മരുഭൂമിയിൽ ഇരിക്കുവാനായിട്ടല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. എഴുന്നേൽക്കുക, ദൈവവചനം ശ്രദ്ധിക്കുക, ദൈവവചനത്തിൽ നിന്ന് പ്രാപിക്കുക, ദൈവവചനം ഭക്ഷിക്കുക. ദൈവവചനം ഭക്ഷിച്ചാൽ, ഹല്ലേലൂയ, നിനക്ക് സ്ട്രെങ്ത് ഉണ്ടാകും. ഹല്ലേലൂയ. നിനക്ക് ദീർഘ നാളുകൾ യാത്ര ചെയ്യുവാനുണ്ട്. Thank you Lord. ആ വചനത്തിൽ നമ്മൾ ഉറച്ചിരിക്കാം. ആ വചനത്തിന്റെ ശക്തി നമ്മളിലേക്ക് പകരട്ടെ. ആ വചനത്തിന്റെ ശക്തിയാൽ, അല്ലെങ്കിൽ നമുക്ക് എഴുന്നേൽക്കാം, പ്രവർത്തിക്കാം, ദൈവനാമത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. ഈ വചനങ്ങൾ ആദ്യം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.